ഈ മനുഷ്യൻ ഇങ്ങനെ ബദരീങ്ങളെ ബദരീങ്ങളെ ബദരീകളെ എന്ന് വിളിച്ചാർക്കുന്നയാളാണ്. ഇതെൻ്റെ ഭാഷയല്ല, അയാൾ തന്നെ പ്രയോഗിക്കുന്നുണ്ട് ബദരീങ്ങളെ വിളിച്ച് ആർക്കുക എന്നുള്ളത്. അങ്ങനെ അയാളെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ അതാ കാര്യങ്ങൾ വലിയ അപകടമാണല്ലോ ഇയാൾ പ്രചരിപ്പിക്കുന്നതെന്ന് വന്നപ്പോൾ ജനങ്ങൾക്ക് വല്ലാത്ത പ്രശ്നമായി. ആളുകൾ പലയിടത്ത് വെച്ചും ഇദ്ദേഹത്തെ കാണുമ്പോൾ ചോദ്യം ചോദിക്കാൻ തുടങ്ങി, നിങ്ങളെന്തായി ബദരീങ്ങളെ വിളിച്ചാർക്കുന്നത് എന്ന് ഗൾഫിൽ അദ്ദേഹത്തോട് ഒരാൾ വന്നപ്പോൾ ചോദിച്ചപ്പോൾ അതിനദ്ദേഹം കൊടുത്ത ന്യായീകരണം വലിയ അഭിമാനത്തോടെ അയാൾ പറയുന്ന ഒരു രംഗമുണ്ട്, അതൊന്ന് നിങ്ങൾ കേട്ടു നോക്കൂ.
മരിച്ചത്. അപ്പോൾ ഒരാൾക്കൊരു കഴിവുമില്ല, അള്ളാഹു തല കൊടുത്ത കഴിവ് മാത്രം. എന്നാ അള്ളാഹു
ബാക്കി വരട്ടെ.
പറയാതിരിക്കുന്ന അള്ളാഹു അല്ലാത്തൊരൊറ്റ ഇലാഹിനും ആരാധിക്കൂല, അള്ളാഹു അല്ലാത്ത ഒരാളെയും വിളിച്ച് പ്രാർത്ഥിക്കൂല, അള്ളാഹുവിനോട് മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിക്കൂ. പക്ഷേ അള്ളാഹു തല ഉമ്മക്കൊരു സ്നേഹം കൊടുത്തിട്ടുണ്ട്, ആ സ്നേഹം ഉമ്മയോട് ചോദിക്കും. അള്ളാഹു തല ഡോക്ടർക്കൊരു കഴിവ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഡോക്ടറോട് പറയും, ഡോക്ടറെ എൻ്റെ രോഗം ശിഫയാക്കണമെന്ന് പറയും. അതേ സ്ഥാനത്ത് ഡോക്ടർക്കെങ്ങാനും സ്വന്തമായി കഴിവുണ്ടെന്ന് വിശ്വസിച്ച് പോയാൽ ഇസ്ലാമെന്ന് പുറത്തു പോയി. അള്ളാഹു തല ബദരീങ്ങളെ വല്ലാതെ സ്നേഹിച്ചിട്ടുണ്ട്. ആ ബദരീങ്ങൾക്ക് സാധാ മനുഷ്യർക്ക് കൊടുത്തതിനേക്കാൾ കൂടുതൽ കഴിവ് അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്. ആ കഴിവ് ചോദിക്കും. അത് ബദരീ അള്ളാഹു കൊടുത്ത കഴിവേ ചോദിക്കൂ, അള്ളാഹുവിനെ ഒഴിവാക്കി ഒരാളോടും ചോദിക്കൂല.
കണ്ടോ, മൂപ്പര് പറയണ എന്താ ന്യായീകരണം പറയും. ഒരാൾ ചോദിച്ചതാണ് ഗൾഫിൽ നിന്ന്, അല്ല തങ്ങളെ ഞങ്ങളിങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളെപ്പറ്റി ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ബദരീങ്ങളെ എന്ന് വിളിച്ച് ആർക്കണ ആളാണ്, അതൊക്കെ ഇതിലുണ്ട്. അങ്ങനെ അദ്ദേഹം അതിന് ന്യായീകരണം പറയണത്, ഞാനിവിടെ അള്ളാഹുവിനോടല്ലാതെ ചോദിക്കാറില്ല, അള്ളാഹിനോട് മാത്രമുള്ളൂ ഞാൻ ചോദിക്കുക. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർക്കും ഓരോ കഴിവ് കൊടുത്തിട്ടുണ്ട്. സ്വന്തമായി ഒരാൾക്കും ഒരു കഴിവുമില്ല, അള്ളാഹ് കൊടുത്ത കഴിവെന്നാണ് ചോദിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഈ തങ്ങൾ എന്ന് പറയുന്ന മനുഷ്യൻ കൊടുത്ത ന്യായം. ഓ സഹോദരന്മാരെ, നിങ്ങൾ ആലോചിക്ക്, അറേബ്യൻ മുശ്രിക്കുകളും ഇതന്നെയല്ലേ പറഞ്ഞത്? അള്ളാഹുവിൽ പങ്കുചേർത്ത അറേബ്യൻ മുശ്രിക്കുകൾ, റബ്ബല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്ന മുശ്രിക്കുകൾ, അവരുടെ തെൽബിയത്ത്, അവരും ഹജ്ജിന് പോയിരുന്നു. അവർ കഅബക്കു ചുറ്റും തവാഫ് ചെയ്യുമ്പോ അറേബ്യൻ മുശ്രിക്കുകൾ ചൊല്ലിയിരുന്നവർ തെൽബിയത്തുണ്ട്, ലബ്ബൈക ലാ ശരീക ലക, അള്ളാഹുവേ നിന്റെ വിളിക്കുത്തരം ചെയ്തുകൊണ്ട് ഞാനിതാ വന്നിരിക്കുകയാണ്. ഇതാരാ പറയുന്നത്? അബൂജഹലടക്കമുള്ള മുശ്രിക്കുകൾ പറയാണ്, ലബ്ബൈക ലാ ശരീക ലക, നിനക്ക് യാതൊരു പങ്കാളിയുമില്ല എന്ന വാക്ക് മുത്തു മുസ്തഫ കേൾക്കുമ്പോ അള്ളാന്റെ റസൂൽ അവരോട് പറയാറുണ്ട്, വൈലക്കും ഖദ് ഖദ്, നിർത്തൂ നിർത്തൂ, അവിടം കൊണ്ട് അവസാനിപ്പിച്ചോളൂ. കാരണം മുത്തുനബിക്കറിയാ ഇതിന്റെ അപ്പുറത്തിനി ഇതേ മുസ്ലിയാർ പറഞ്ഞ ന്യായീകരണമാണ് അന്നവര് പറയുന്നത്. മുത്തു മുസ്തഫാക്ക് അതറിയാം, അവരുടെ തെൽബിയത്ത് അള്ളാന്റെ റസൂല് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തുടക്കം ഇത് വളരെ ഗംഭീരമാണ്. തുടക്കത്തിൽ ഒരു പ്രശ്നവുമില്ലെന്ന് വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞിരുന്നു, വൈലക്കും നിങ്ങൾക്ക് നാശം, ഖദ് ഖദ്, സ്റ്റോപ്പ് ചെയ്യൂ, ഇനി അങ്ങോട്ട് പറയല്ലേ, ഇപ്പൊ ഇതുവരെ പറഞ്ഞതൊക്കെ ശരിയാണെന്ന്.
ലബൈക ലാ ശരീക ലക, നിനക്ക് യാതൊരു പങ്കാളിയുമില്ല എന്ന് അള്ളാഹുവിനോട് നിങ്ങൾ പറഞ്ഞത് അതാണ് കറക്റ്റ്. ഇനി നിങ്ങളൊന്നും കൂട്ടിച്ചേർത്ത് മിണ്ടരുത്. കാരണം അവർ മിണ്ടുന്നത് മുഴുവനും പിന്നെ ഈ തങ്ങൾ പറഞ്ഞതുപോലെയുള്ള ന്യായീകരണ വർത്തമാനമാണ്. എന്തേ അപ്പോഴും മുശ്രിക്കുകൾ പിന്നെ പറയാണ്, ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക. പക്ഷേ ചില ഒരു പങ്കാളി നിനക്കുണ്ട് അല്ലാ. അറേബ്യൻ മുശ്രിക്ക് പറയാണ്, ഒരു പങ്കാളി നിനക്കുണ്ട്. എങ്ങനെയുള്ള പങ്കാളിയാണ്? ആ പങ്കാളിക്ക് സ്വന്തമായി ഒരു കഴിവുമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ പങ്കാളി എങ്ങനെയുള്ള പങ്കാളിയാണ്? തംലികുഹു, നീയാണ് ആ പങ്കാളിയുടെ എല്ലാ കഴിവും ഉടമപ്പെടുത്തുന്നത്. നീ കൊടുത്ത കഴിവേ അവർക്കൊക്കെയുള്ളൂ. വമാ മലക, അവർക്ക് ഒരു കഴിവും വേറെയില്ല. ഇനി അവർക്ക് എന്തെങ്കിലും കഴിവുകൾ അവർക്കുണ്ടെങ്കിൽ തന്നെ മുഴുവനും നീ കൊടുത്തതാണ് റബ്ബേ. അങ്ങനെ സ്വന്തമായി ഒരു കഴിവുമില്ലാത്ത നീ കൊടുത്ത കഴിവ് മാത്രമുള്ള ചില സഹായികൾ, ചില പാർട്ട്ണർമാർ, ചില ശരീക്ക് ഞങ്ങൾക്കുണ്ട് എന്നാണ് അറേബ്യൻ മുശ്രിക്കുകൾ കൂട്ടിച്ചേർത്തത്. ഇത് മുത്തു മുസ്തഫ അംഗീകരിച്ചു കൊടുത്തോ? എങ്കിൽ അള്ളാന്റെ റസൂൽ എന്തിനാണ് അവരോട് വൈലക്കും, നിങ്ങൾക്ക് നാശം, ഇനി നിങ്ങൾ മിണ്ടല്ലേ മിണ്ടല്ലേ എന്ന് പറയുന്നത്? ഇവർ പറയും പോലെയാണെങ്കിൽ മുത്തു മുസ്തഫ അവിടെ പറയില്ലേ, നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്, യഥാർത്ഥ സുന്നത്ത് ജമാഅത്താണ്. കാരണം അവർ പറയുന്നത് എന്താ? നിന്റെ പങ്കാളി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നവർക്ക് സ്വന്തം കഴിവുണ്ട് നാ വിശ്വസിക്കുന്നത് എന്നാണോ അവർ പറഞ്ഞത്? അല്ലല്ലോ, അള്ള കൊടുത്ത കഴിവേയുള്ളൂ, എല്ലാം അള്ള കൊടുത്തതാണ് എന്ന് പറഞ്ഞിട്ട് പോലും അള്ളാഹാന്റെ റസൂല് അത് അനുവദിച്ചില്ലല്ലോ. എങ്കിൽ പിന്നെ തങ്ങളെ, നിങ്ങൾ എന്തിനാണ് ഈ ഹജ്ജിന് പോകുന്ന ആയിരങ്ങളെ വിളിച്ചു കൂട്ടിയിട്ട് ബദരീങ്ങളെ വിളിച്ചതിന് ന്യായീകരണം നിങ്ങൾ പറയുന്നുവോ? പിന്നെ നിങ്ങളുടെ ന്യായീകരണം എന്താ നിങ്ങൾ പറഞ്ഞത്? ഉമ്മാനെ വിളിക്കാറില്ലേ വയറുവേദന വരുമ്പോ? അതുപോലെ തന്നെ കാലൊന്ന് വെച്ച് മുട്ടിയ എൻ്റെ മോന്ന് വിളിക്കാറില്ലേ? ഇയാളുടെ ആ ക്ലിപ്പിലുണ്ട്, സമയപരിമിതി കൊണ്ട് ഞാൻ ഒഴിവാക്കിയതാണ്. എൻ്റെ അമ്മോ എന്ന് വിളിക്കാറില്ലേ? രോഗം വന്നാ ഡോക്ടറെ സമീപിക്കാറില്ലേ? ഇതൊക്കെ ശിർക്കാകുമോ എന്ന് ചോദിക്കുന്നു അത്രേ മൂപ്പര്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എന്തൊരു കബളിപ്പിക്കലാണ് ഈ മുസ്ലിയാക്കന്മാർ നടത്തുന്നത്. ഓ, സാധാരണക്കാരൻ്റെ ആവറേജ് ബുദ്ധി പോലും ഇല്ലാതെ ആയിപ്പോയല്ലോ. ഉമ്മാനെ വിളിക്കും പോലെയാണോ ബദരീങ്ങളെ വിളിക്കുന്നത്? ഡോക്ടറുടെ അടുത്ത് പോകും പോലെയാണോ ബദരീങ്ങളെ വിളിക്കുന്നത്? ഉമ്മാന്ന് വിളിക്കുമ്പോ നമ്മളൊക്കെ എന്താ എൻ്റെ ഉമ്മാന്ന് നമ്മൾ പറയണില്ലേ? എന്താ ഇതിൻ്റെ അർത്ഥം? എൻ്റെ ഉമ്മ ഞാൻ എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കുന്നുണ്ട്, എൻ്റെ ഉമ്മ ഞാൻ എവിടെയായാലും കാണുന്നുണ്ട്. ഇനി എനിക്ക് സംസാരിക്കാനും വിളിച്ചാർക്കാനും ഒന്നും കഴിവില്ലെങ്കിൽ പോലും എൻ്റെ ഉമ്മ എൻ്റെ ഹൃദയത്തിലുള്ളതൊക്കെ അറിയുന്നുണ്ട്. എൻ്റെ ഉമ്മ എവിടെയായാലും എനിക്ക് ഉത്തരം തരുന്ന മുജീബാണ്. എൻ്റെ ഉമ്മാനോട് ഞാൻ എന്ത് ചോദിച്ചാലും എൻ്റെ ഉമ്മാക്കതിനൊക്കെ ഉത്തരം ചെയ്യാൻ കഴിവുള്ള ഖദീറാണ്. ആ വിശ്വാസത്തോടെ ആരാണിവിടെ എൻ്റെ ഉമ്മാന്ന് വിളിച്ച് കരയാറുള്ളത്? അതേ അവസരത്തിൽ ബദരീങ്ങളെ അങ്ങനെയുള്ള ആളുകളെയൊക്കെ വിളിച്ച് തേടുമ്പോ എന്താണ് വിശ്വസിക്കുന്നത്? ഇത് രണ്ടും ഒരുപോലെയാണെന്ന് പറഞ്ഞു കൊടുത്ത് ഹജ്ജ് ക്ലാസ്സിൽ ആ സാധുക്കളത് കേട്ടിട്ട് അതേ ഹജ്ജിന് പോയിട്ട് അവിടെ വെച്ച് അറഫായിൽ വെച്ചും മിനായിൽ വെച്ചും തവാഫിന്റെ നേരത്തും സഫാ മർവക്കിടയിൽ വെച്ചുമൊക്കെ മുഹീദ്ദീൻ ശൈഖിനെയും ബദരീങ്ങളെയും CM മടവൂരിനെയും അങ്ങനെ പലരും അവരെ വിളിച്ചാൽ വിളിപ്പുറത്ത് ഹാജരാകുമെന്ന വിശ്വാസം വെച്ച് വിളിച്ചുകൊണ്ട് എന്തിനാണ് ഹജ്ജിന് പോകുന്നത് കൂട്ടരേ? ആ ഹജ്ജാർക്കാണ് വേണ്ടത്? മുഴുവൻ ബാത്തിലല്ലേ? അതുകൊണ്ട് ഇത്തരം കബളിപ്പിക്കുന്ന അത്തരത്തിലുള്ള ആളുകൾ അവരുടെ അത്തരത്തിലുള്ള കബളിപ്പിക്കലെ കുറിച്ച് ജാഗ്രത പാലിക്കണേ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളത്.